സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
എല്ലാ കാര്യങ്ങളും നാട്ടിലെ എല്ലാവരോടും ആലോചിക്കാൻ പറ്റില്ലെന്നും ജനങ്ങൾ തെരഞ്ഞെടുത്തയച്ചത് അല്ലേ എന്നും സ്കൂൾ സമയമാറ്റ വിഷയത്തിൽ മന്ത്രി വി ശിവൻകുട്ടി. സ്കൂൾ അവധി മാറ്റത്തിൽ പഴഞ്ചൻ രീതികൾ എല്ലാ കാലത്തും പറ്റില്ലെന്നാണ് അഭിപ്രായമെന്നും ബാക്ക് ബെഞ്ചേഴ്സ് എന്ന സങ്കല്പവും മാറുകയാണെന്നും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കി.
ഈ സമയമാറ്റവുമായി ബന്ധപ്പെട്ട് ആദ്യം തീരുമാനം എടുത്തതിന് ശേഷം പിന്നെ ഈ ചർച്ച നടത്തിയെന്ന് പറഞ്ഞ്, പക്ഷെ അത് വിഷയങ്ങളൊക്കെ പരിഹരിച്ചെങ്കിൽ പോലും അങ്ങനെ ഒരു ആക്ഷേപം ഉയർന്നിരുന്നു.
അങ്ങനെ എല്ലാ കാര്യങ്ങളും നാട്ടിലുള്ള എല്ലാവരോടും ചർച്ച ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കാര്യങ്ങൾ തീരുമാനിക്കുന്നതിന് വേണ്ടിയാണ് ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഒരു ഭരണസമിതിയുള്ളത്. ആ ഭരണസമിതി കാര്യങ്ങൾ, ഗവൺമെൻറ് കാര്യങ്ങൾ തീരുമാനിക്കും. എന്തെങ്കിലും കാര്യങ്ങൾ പൊതുജനാഭിപ്രായം തേടേണ്ടതായിട്ടുണ്ടെങ്കിൽ അത് തേടുന്നതിന് തെറ്റില്ല. അല്ലാതെ ദിവസം രാവിലെ എണീറ്റിട്ട് ഓരോ വിഷയങ്ങളും ആരെയൊക്കെയാണ് ബാധിക്കുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ എല്ലാം വിളിച്ച് ചർച്ച ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊന്നും അങ്ങനെ ഒരു രീതിയില്ലല്ലോ ഒരു ഗവൺമെൻറ്റിന്. അങ്ങനെ പിന്നെ തെരഞ്ഞെടുപ്പൊന്നും വേണ്ടല്ലോ. ഈ ബാക്ക് ബെഞ്ചേഴ്സ് നമ്മൾ സ്ഥിരം പറയും, ആ കുട്ടികളെ പറയും, നീ പിറകെ പിറകെ ഇരിക്കേണ്ടവരാണ്. അങ്ങനെ പിറകെ ഇരിക്കാൻ വേണ്ടി 10-20 കുട്ടികളുണ്ടാവും. ഈ സാറിൻ്റെ ഒരു ശ്രദ്ധയും ആ കുട്ടികളുടെ ഇല്ല. ആ കുട്ടികൾ സിസ്റ്റം പോലെ അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക, പിന്നെ ശ്രദ്ധിക്കാതിരിക്കുക, പിറകെ ഇറങ്ങി ഇറങ്ങി ഓടിപ്പോവുക, ഇതെല്ലാം ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഈ ഇപ്പോൾ ഉള്ള ബാക്ക് ബെഞ്ചേഴ്സ് ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് എങ്ങനെ ഉണ്ടാക്കാൻ സംബന്ധിച്ചിടത്തോളം പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു യു റൗണ്ടിലായാൽ എന്താ? അങ്ങനെ ആയാൽ നമുക്ക് പിന്നെ ടീച്ചറിന് അങ്ങ് അറ്റം വരെ പോകുന്നതിന് വേണ്ടിയും എല്ലാ കുട്ടികൾക്കും അറ്റൻഷൻ കിട്ടുന്നതിന് വേണ്ടിയും കഴിയും. ഇപ്പോൾ പുതിയതായിട്ട് നിർമ്മിച്ച പല കെട്ടിടങ്ങൾ, സ്കൂൾ കെട്ടിടങ്ങളിലും അങ്ങനെ ആയിട്ടുണ്ട്. ഇപ്പോൾ പഴയ കെട്ടിടങ്ങളിൽ അത് പ്രായോഗികമല്ല. കാരണം വീതി നീളത്തിൻ്റെയും പ്രശ്നം വരും. അപ്പം അങ്ങനെയുള്ള നമുക്ക് പല പരിഷ്കാരങ്ങളും നമുക്ക് പുതിയ കാലഘട്ടത്തിൽ കൊണ്ടുവരേണ്ടി വരും. അപ്പം അതിന് നമുക്ക് അതിൻ്റെ ഒരു നല്ല സ്ക്രിപ്റ്റിൽ എടുത്താൽ മാത്രമേ അത്, അതല്ല എൻ്റെ മോൻ ഏറ്റവും പിറകെ ഇരുന്ന് മാത്രം പഠിച്ചാൽ മതി എന്നുള്ള നിലപാടെടുക്കാൻ വേണ്ടി പറ്റില്ലല്ലോ.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.